അതെ, ഒരു 2 മണിക്കൂർ സമയം എടുക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ KSRTCയുടെ പുതിയ ഇലക്ട്രിക്കൽ ഡബിൾ ഡക്കർ ബസ്സിലൂടെ ഒരു കിടിലൻ യാത്ര തിരുവനന്തപുരത്തൂടെ നടത്താം. എല്ലാ ദിവസവും വൈകുന്നേരം 3 മണി മുതൽ ഓരോ മണിക്കൂർ ഇടവിട്ടാണ് ഈ ട്രിപ്പുള്ളത്. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം കിഴക്കേക്കോട്ട നോർത്ത് ബസ് സ്റ്റാൻഡിലെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ബസ് എത്തും. 2 മണിക്കൂർ റൈഡാണ് ഉള്ളത്. അപ്പർ ബർത്തിന് 200 രൂപയും ലോവർ ബർത്തിന് 100 രൂപയുമാണ് ചാർജ് ഈടാക്കുന്നത്. രാത്രി 10 മണി വരെ ഓരോ മണിക്കൂർ ഇടവിട്ടാണ് ട്രിപ്പുള്ളത്. നമുക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റ് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം, പേയ്മെൻറ്റ് ഓൺലൈനായിട്ട് അടയ്ക്കാം. അതിന് വേണ്ടിയിട്ട് www.onlineksrtcswift.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്താൽ മതി. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴേ ഈ സ്റ്റാർട്ടിംഗ് പോയിന്റും എൻഡിങ് പോയിന്റും കൊടുക്കാൻ മറക്കണ്ട, അത് കിഴക്കേക്കോട്ട തന്നെയാണ് കേട്ടോ. ഇനി തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്തുള്ളവരാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്കൊരു ആകാംക്ഷയൊക്കെ ഉണ്ട് ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്നറിയാൻ. ഇതൊക്കെ പറഞ്ഞു തരാൻ ഒരാളുണ്ടെങ്കിൽ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അങ്ങനെ ഒരാളുണ്ട്, ഒരു ഗൈഡുണ്ട് നമ്മുടെ ഈ ഒരു യാത്രയിൽ. മറ്റാരുമല്ല, നമ്മുടെ കണ്ടക്ടർ തന്നെയാണ് ഗൈഡായിട്ട് കൂടെയുള്ളത്. ഇനിയിപ്പം തിരുവനന്തപുരം ജില്ലയിലേക്ക് പോകുമ്പം ഇങ്ങനൊരു യാത്ര ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 9188619378 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും.